നമസ്കാരം. പതിവ് പോലെ ഏവരെയും ഫോർ പി എമ്മിൻ്റെ ഈ ഫേസ്ബുക്ക് ലൈവിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Bahrain സമയം ഒൻപത് മണിയായിരിക്കുന്നു. എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ആദ്യം ഞാൻ ഫേസ്ബുക്ക് നോട്ടിഫിക്കേഷൻ്റെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. Four P M Facebook page like ചെയ്തുകൊണ്ട് ഫോളോയിങ് എന്നെടുത്ത് സി ഫെസ്റ്റ് എന്നാക്കി കഴിഞ്ഞാൽ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ ലൈവുമൊക്കെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പതിവ് പോലെ ആരംഭിക്കാം ബഹ്റിനിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട വൃത്താന്തങ്ങൾ, ബഹ്റിനും പുറമേയുള്ള കാര്യങ്ങളും. ഓക്കെ, ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. ചന്ദ്രൻ, അതുപോലെ ഡേവിസ് ആൻ്റണി, രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. മെബിൻ, മെബി, ആ എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ പത്ത് പേരുടെ പേര് ഞാൻ പറയാറുണ്ട്. ആസിഫ് രേരോത്ത് ഹായ് പറഞ്ഞിരിക്കുന്നു. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ടായിരിക്കാം പലരും പല തിരക്കിലായിരിക്കും അല്ലേ. അതുപോലെ ആ ദിനിൽ, അതുപോലെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. സഗീർ പനമ്പറമ്പിൽ. എന്തായാലും ഞാൻ വാർത്തയിലേക്ക് കടക്കുകയാണ്. ദീപ സജീവ്. ഓക്കെ, അങ്ങനെ പുതിയൊരു മാസം ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് വാരാന്ത്യം കൂടിയാണ്. ഏഴ് മാസത്തോളമായിരിക്കുന്നു ബഹ്റൈനിൽ ഇപ്പോൾ കോവിഡിൻ്റെ ആക്രമണത്തിൽപ്പെട്ട് വലയാൻ തുടങ്ങിയിട്ട്. ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ ആദ്യം ഈ രോഗം കടന്നെത്തിയത് ബഹ്റൈനിലായിരുന്നു. പിന്നീടാണ് അത് മറ്റ് രാജ്യങ്ങളിലേക്കും എത്തിയത്. അതേസമയം കോവിഡ് പ്രതിരോധ നടപടികളിൽ ഏറ്റവും അധികം മുന്നേറ്റം നടത്തുന്ന രാജ്യവും അതുപോലെ ഏറ്റവും കുറവ് ജീവഹാനി സംഭവിച്ച രാജ്യവും Bahrain തന്നെയാണ്. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ആത്മാർത്ഥമായ ഒരു ഇടപെടൽ ഇതിന് കാരണമായിട്ടുണ്ട് എന്ന് തന്നെ നന്ദിയോടെ നമുക്ക് സ്മരിക്കാം. ഇന്ന് ഇതുവരെ വിവരം ലഭിക്കുമ്പോൾ മൂന്ന് പേർക്ക് കൂടി കോവിഡ് വൈറസിൻ്റെ ആക്രമണത്തിൽ ബഹ്റൈനിൽ ജീവൻ നഷ്ടമായിരിക്കുന്നു. എഴുപത്തിയെട്ട്, അറുപത്തിയെട്ട് വയസ്സായ സ്വദേശി പുരുഷന്മാർ, അതുപോലെ അറുപത്തിയഞ്ച് വയസ്സായ സ്വദേശി സ്ത്രീ, ഇവരാണ് ഇന്ന് മരണപ്പെട്ടത്. ഇതോടെ ആകെ മരണസംഖ്യ ഇപ്പോൾ അമ്പത്തിനാലായിട്ടുണ്ട്. ഇന്നലെ അഞ്ച് പേരായിരുന്നു മരണപ്പെട്ടത്. രണ്ടാഴ്ച മുമ്പാണ് ബഹ്റൈനിൽ കോവിഡ് വ്യാപനം വർദ്ധിച്ച സാഹചര്യത്തിൽ അതീവ ജാഗ്രത അധികൃതർ പ്രഖ്യാപിച്ചത്. ഇപ്പോഴും രോഗവ്യാപനത്തിൻ്റെ തോതിൽ കുറവ് വരാത്തത് കാരണം അടുത്ത രണ്ടാഴ്ച കൂടി സമാനമായ ഒരവസ്ഥ തുടരാനുള്ള തീരുമാനം ഇന്ന് രാജ്യം എടുത്തിരിക്കുകയാണ്. Bahrain കിരീടാവകാശിയും ഒന്നാം ഉപപ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ടാഴ്ച Bahrain ജനത നൽകിയ സഹകരണം തുടരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തെ ഓരോ വ്യക്തിക്കും വലിയ ഉത്തരവാദിത്തം ഉത്തരവാദിത്തമുള്ള ദിവസങ്ങളാണിതെന്നും ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണം മുന്നോട്ട് പോകാൻ എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ വാർത്തകൾ വന്നതുപോലെ സമ്പൂർണ്ണ ലോക്ക്ഡൗണിലേക്ക് എന്തായാലും ഇപ്പോൾ Bahrain പോകുന്നില്ല എന്നത് താൽക്കാലികം തൽക്കാലം ആശ്വാസകരമായൊരു കാര്യമായി നമുക്ക് കാണാം. പക്ഷേ അടുത്ത രണ്ടാഴ്ച കൂടി ഒക്ടോബർ പതിനാല് വരെ വീണ്ടും അതീവ ജാഗ്രതാ ദിനമായി Bahrain പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട തീരുമാനം വന്നിട്ടുണ്ട്. അത് രാജ്യത്തെ പൊതുവിദ്യാലയങ്ങൾ കഴിഞ്ഞ മാസം തുട തുറക്കാൻ ഇരുന്ന പൊതുവിദ്യാലയങ്ങൾ ഈ ഒക്ടോബർ നാല് ഞായറാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു എന്നതാണത്. അതേസമയം മുതിർന്ന അധ്യാപകരും അതുപോലെ ജീവനക്കാരും പ്രധാനപ്പെട്ട ജീവനക്കാരും മാത്രമാകും ആദ്യഘട്ടം ജോലിക്കായി പൊതുവിദ്യാലയങ്ങളിൽ എത്തുന്നത്. പിന്നീട് കാര്യങ്ങൾ വിലയിരുത്തിയതിന് ശേഷം ഘട്ടം ഘട്ടമായി മാത്രമേ പഴയ രീതിയിലൊക്കെ പുന പുനരാരംഭിക്കൂ എന്നുകൂടി വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇതാണ് കോവിഡ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒടുവിൽ ലഭിച്ച വിവരങ്ങൾ. Kerala ത്തിൽ നമുക്കറിയാം സ്ഥിതി വളരെ ഗുരുതരമാവുകയാണ്. ഇന്ന് എണ്ണായിരത്തി നൂറ്റി മുപ്പത്തി അഞ്ച് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കോവിഡ് കാരണമാണ് ഈ കാരണം ഇരുപത്തിയൊൻപത് മരണങ്ങളും ഇന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും സ്ഥിതി സങ്കീർണമാകുന്നത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ ആൾക്കൂട്ടങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി സർക്കാർ ഇന്ന് ഉത്തരവ് വന്നിട്ടുണ്ട്. അഞ്ച് പേരിൽ കൂടുതൽ ഒത്തുചേരുന്നതാണ് സർക്കാർ വിലക്കിയിട്ടുള്ളത്. ഇത് സി ആർ പി സി നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരമാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. മറ്റന്നാൾ രാവിലെ ഒൻപത് മുതൽ ഒരു മാസത്തേക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് കളക്ടർമാർക്ക് കൂടുതൽ നടപടി സ്വീകരിക്കാമെന്നും ഉത്തരവിൽ പറയുന്നു. എന്തായാലും പോലീസിനുമൊക്കെ കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന ഉത്തര ഒരു ഉത്തരവാണ് ഇത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുകൊണ്ടെങ്കിലും ഒരു മാസത്തേക്ക് കാര്യങ്ങൾ കർശനമാകും എന്ന് തന്നെ കരുതാം. നാട്ടിൽ ഈ ഒരു അവസ്ഥ വളരെ വളരെ ഗുരുതരമാകുന്നു. വളരെ ഭയാനകമായൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. എട്ടായിരം എന്നൊക്കെ പറയുമ്പോൾ അടുത്ത മാസം ഇത് പത്തായിരം അതിന് മുകളിലൊക്കെ ആവുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇനി പ്രവാസികളുടെ യാത്രാ പ്രശ്നങ്ങളിലേക്ക് ഞാൻ പോവുകയാണ്. Bahrain ന് ശേഷം ഇന്ന് മറ്റൊരു ഗൾഫ് രാജ്യവുമായി India എയർ ബബിൾ കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അത് Oman ആണ്. Oman ഉമായിട്ടാണ് ഈ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. ഇതോടെ യു എ ഇ, ഖത്തർ, അതുപോലെ Bahrain, Oman എന്നീ നാല് ഗൾഫ് രാജ്യങ്ങളുമായി India എയർ ബബിൾ കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. Saudi അറേബ്യ, അതുപോലെ കുവൈത്ത് എന്നിവയാണ് ഇനി ബാക്കിയുള്ള ഗൾഫ് രാജ്യങ്ങൾ. നവംബർ മുപ്പത് വരെയാണ് Oman ഉമായി ഇപ്പോൾ കരാർ ഒപ്പിട്ടിരിക്കുന്നത്. India യിൽ നിന്ന് എയർ India യും അതുപോലെ എയർ India എക്സ്പ്രസും Oman ഇൽ നിന്ന് Oman എയറും സലാം എയറുമാണ് ഈ ധാരണ പ്രകാരം സർവീസ് നടത്തുക. എന്തായാലും Bahrain ഇൽ നടപ്പിലാക്കിയതുപോലെ യാത്രക്കാരുടെ എണ്ണത്തിൽ ഇവിടെ നിയന്ത്രണങ്ങൾ ഇല്ല എന്നത് ആശ്വാസകരമാണ്. എന്തായാലും Bahrain ഇൽ സംഭവിക്കുന്നത് പോലെ വിമാന ടിക്കറ്റുകളുടെ പേരിൽ വിവാദങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെ കരുതാം. വിമാനയാത്രയുമായി ബന്ധപ്പെട്ട് ഇന്ന് പ്രധാനപ്പെട്ട ഒരു വിധി വന്ന ദിവസമാണ്. നേരത്തെ വിമാന ടിക്കറ്റ് എടുക്കുകയും കോവിഡ് പ്രതിസന്ധി കാരണം യാത്ര ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്തവർക്ക് ടിക്കറ്റിൻ്റെ മുഴുവൻ തുകയും തിരികെ നൽകണമെന്ന വിധിയാണ് ഇന്ത്യൻ സുപ്രീം കോടതി ഇന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഡൽഹി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പ്രവാസി ലീഗൽ സെൽ നൽകിയ പൊതു താൽപ്പര്യ ഹർജിയിലാണ് ഈ പ്രധാനപ്പെട്ട വിധി വന്നിരിക്കുന്നത്. ഇതിലുള്ള ഇത്തരത്തിലുള്ള വിമാന ടിക്കറ്റുകൾക്ക് റീഫണ്ട് നൽകുമെന്ന് കോവിഡിൻ്റെ ആദ്യഘട്ടത്തിൽ വിമാന കമ്പനികൾ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് നിലപാട് മാറ്റുകയായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഇതേ ടിക്കറ്റ് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ യാത്ര ചെയ്യാൻ പറ്റുമെന്നാണ് പിന്നീട് അവർ അറിയിച്ചത്. എന്നാൽ കോവിഡ് ഉണ്ടാക്കിയ പ്രതിസന്ധികൾ കാരണം പലർക്കും യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. അതുപോലെ വന്ദേ ഭാരത് വിമാനങ്ങളിൽ മറ്റൊരു ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയും ഉണ്ടായി. ഇതോടെയാണ് പ്രവാസികൾ ബുദ്ധിമുട്ടിലായത്. ഇപ്പോഴത്തെ വിധി പ്രകാരം ലോക്ക്ഡൗൺ കാലാവധിക്കുള്ളിൽ ബുക്ക് ചെയ്ത ടിക്കറ്റുകളുടെ പണം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റീഫണ്ട് ചെയ്യാനാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇനി വിമാന കമ്പനിക്ക് സാമ്പത്തിക പരാധീനത കാണിക്കാനുണ്ടെങ്കിൽ അത് വളരെ അപൂർവമായിട്ടാണ് അങ്ങനെ ചെയ്യുക. ഒരു ക്രെഡിറ്റ് ഷെഡിലേക്ക് ആ തുക മാറ്റിവെക്കണം. യാത്രക്കാരന് വേണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെ ഏത് റൂട്ടിലേക്കും യാത്ര അനുവദിക്കണം. യാത്ര ചെയ്യുന്ന സമയത്ത് ടിക്കറ്റ് നിരക്ക് കൂടുതലാണെങ്കിൽ ബാക്കിയുള്ള തുക അടയ്ക്കുകയും കുറവാണെങ്കിൽ അത് റീഫണ്ട് ചെയ്യുകയും വേണം. അതുപോലെ തന്നെ മാറ്റിവെക്കുന്ന ക്രെഡിൻഷ്യൽ തുകയ്ക്ക് നഷ്ടപരിഹാരമായി രണ്ടായിരത്തി ഇരുപത് ജൂൺ വരെ അര ശതമാനം ഇൻസെൻറ്റീവും അതിനുശേഷം വരുന്ന കാലാവധിക്ക് മുക്കാൽ ശതമാനം ഇൻസെൻറ്റീവും യാത്രക്കാരന് നൽകണം. ഇങ്ങനെയുള്ള പല മാനദണ്ഡങ്ങളും വെച്ചിട്ടുണ്ട് ഈ വിധിയിൽ. ഇനി ഇങ്ങനെ മാറ്റിവെച്ച ടിക്കറ്റ് യാത്രക്കാരുടെ ആവശ്യപ്രകാരം മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി നൽകാനും ഈ ഒരു ഉത്തരവ് പ്രകാരം സാധിക്കും. നേരത്തെ ബുക്ക് ചെയ്ത യാത്രക്കാരൻ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ അവകാശികൾക്ക് എത്രയും പെട്ടെന്ന് തുക മടക്കി നൽകാൻ നൽകുക എന്നുകൂടി കോടതി പറഞ്ഞിരിക്കുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മുപ്പത്തൊന്നിന് ശേഷവും ഈ പറഞ്ഞ പോലെ യാത്ര ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ടിക്കറ്റിൻ്റെ മുഴുവൻ തുകയും റീഫണ്ടായി നൽകണം. India സെക്ടറിലേക്ക് നൽകിയിട്ടുള്ള എല്ലാ വിമാനങ്ങളുടെ കാര്യത്തിലും ഈ റീഫണ്ട് തീരുമാനം ബാധകമാണെന്നാണ് പ്രവാസി ലീഗൽ സെൽ ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ ടിക്കറ്റ് എവിടെ നിന്ന് എടുത്താലും ഈ തീരുമാനം ബാധകമായിരിക്കും. നമുക്കറിയാം, കോവിഡ് പ്രതിസന്ധി കാരണം പതിനായിരക്കണക്കിന് പേരാണ് മുൻകൂട്ടി ടിക്കറ്റ് എടുത്തിട്ടും വിമാനയാത്ര സാധ്യമാകാതെ വന്നത്. അവർക്കൊക്കെ വരാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായത്. യാത്ര മുടങ്ങിയതോടെ വലിയൊരു തുകയാണ് വിമാന കമ്പനികളുടെ കൈവശം ഇപ്പോൾ ഉള്ളത്. ഈ പണമാണ് ഇപ്പോൾ തിരികെ നൽകാൻ കോടതി വിധിച്ചിരിക്കുന്നത്. ചിലപ്പോൾ വിധിയിൽ സൂചിപ്പിച്ചതുപോലെ ചില കമ്പനികൾ സാമ്പത്തിക പരാധീനതയൊക്കെ ചൂണ്ടിക്കാണിച്ച് റീഫണ്ടിൻ്റെ തീയതികൾ വിമാന കമ്പനികൾ നീട്ടാൻ ശ്രമിച്ചേക്കാം. എങ്കിലും ഇത്തരമൊരു വിധിക്ക് വേണ്ടി വളരെയധികം പരിശ്രമിച്ച പ്രവാസി ലീഗൽ സെൽ എന്ന കൂട്ടായ്മയെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. കൂട്ടായ്മയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് എബ്രഹാം മുഖേനയാണ് ഈ കേസ് കോടതിയിലെത്തിയത്. Bahrain കൺട്രി ഹെഡ് സുധീർ തിരുനിലത്ത്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കോർഡിനേറ്ററായ അമൽദേവ്, ഇവരൊക്കെ കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് നൽകുന്നു നൽകുന്നുണ്ടായിരുന്നു. അവർക്ക് നന്ദി അറിയിക്കുന്നു. പ്രവാസികളുടെ ശബ്ദം ശരിയായ രീതിയിൽ എത്തിക്കാൻ പ്രവാസി ലീഗൽ എന്ന ലീഗൽ സെൽ എന്ന കൂട്ടായ്മയ്ക്ക് സാധിക്കുന്നു എന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. നിലവിലെ ബഹ്റിനിലേക്കുള്ള അമിത ടിക്കറ്റ് നിരക്ക്, ഇപ്പോൾ ബഹ്റിനിലേക്കുള്ള അമിത ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്ന കാര്യത്തിലും നിയമപരമായി മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പ്രവാസി legal cell Bahrain country head Sudheer അറിയിച്ചിരിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയക്കാർക്ക് സാധിക്കാത്ത ചില കാര്യങ്ങൾ നിയമവേദികളിലൂടെ സാധിക്കുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതുപോലെ നാട്ടിൽ നിന്ന് ബഹ്റിനിലേക്ക് വരുന്ന വിമാനങ്ങൾക്ക് ഈടാക്കുന്ന അമിത ചാർജിൽ പ്രതിഷേധിച്ച് നിരവധി പേരാണ് ഇപ്പോൾ ദുബായ് വഴി ബഹ്റിനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. നാൽപ്പതിനായിരം രൂപയ്ക്ക് താഴെ മാത്രമാണ് ഇതിന് ചെലവ് വരുന്നതെന്ന് ഇന്ന് അത്തരത്തിൽ ബഹ്റിനിലേക്ക് എത്തിയ ഒരു യാത്രക്കാരൻ ഞങ്ങളെ അറിയിച്ചു. ഈ വഴി നോക്കുന്നതിൽ തെറ്റില്ലെന്ന് ഞങ്ങളും അറിയിക്കട്ടെ. ഇന്ന് അമ്പത്തി എട്ടായിരം രൂപ വരെയായിരുന്നു ഗൾഫ് എയർ വിമാനത്തിന് നാട്ടിൽ നിന്നും ട്രാവൽ ഏജൻസി ടിക്കറ്റ് നിരക്കായി അറിയിച്ചത്. മുമ്പ് പറഞ്ഞതുപോലെ റെസീപ്റ്റ് ഇല്ലാത്തൊരു ഏർപ്പാടാണ് ഇത് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും യാത്രക്കാരുടെ പ്രതിഷേധവും പ്രവാസി ലീഗൽ സെൽ പോലെയുള്ള കൂട്ടായ്മകളുടെ നിയമപരമായ ഇടപെടലുകളും റേറ്റൊക്കെ കുറക്കാൻ കാരണമാകട്ടെ കാരണമാക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുകയാണ്. Bahrain ഇൽ നിന്നുള്ള ഒരു കാർഗോ ഏജൻസിക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ച ഒരു വാർത്ത ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അറബിക് മീഡിയകളിലാണ് വന്നത്. ഏഷ്യൻ വംശജനായ അമ്പത് വയസ്സുകാരനെ അറസ്റ്റ് ചെയ്തതായി മാത്രമാണ് വിവരം ലഭിച്ചത്. ഉപഭോക്താക്കളുടെ സാധനങ്ങൾ വാങ്ങി പണം ഈടാക്കിയതിന് ശേഷം സാധനം ഡെലിവറി ചെയ്യാൻ ഇയാൾക്ക് സാധിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ഉപഭോക്താക്കൾ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. Bahrain ഇൽ ശക്തമായൊരു പോലീസ് സംവിധാനവും അതുപോലെ കൺസ്യൂമർ കോർട്ടുമൊക്കെയുണ്ട്. പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ ആ രീതിയിൽ പോകാൻ പലരും മടിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് പല കാര്യങ്ങളും ഇതുപോലെ നീണ്ടുപോകുന്നത്. എന്നാൽ നിയമപരമായി പോവുകയാണെങ്കിൽ ഇത്തരം വഞ്ചനാപരമായ നിലപാടെടുക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ വേണ്ട ഒരു നടപടി ഉണ്ടാകുമെന്നത് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇന്നത്തെ ഈ ഒരു കാർഗോ ഏജൻസിക്കെതിരെ ഉണ്ടായ നടപടി. ചിലപ്പോൾ നല്ലത് വിചാരിച്ച് ചെയ്തു പോകുന്ന ചില കാര്യങ്ങളുണ്ട്, അത് വലിയ ബുദ്ധിമുട്ടുകൾ ക്ഷണിച്ചു വരുത്താറുണ്ട് അല്ലേ. ഇന്ന് അത്തരമൊരു സംഭവം Bahrain ഇലെ ഒരു പ്രമുഖ പ്രധാനപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു വോയിസ് മെസ്സേജ് നൽകിയ ആൾക്ക് പറ്റി. Bahrain ഇൽ ചികിത്സയിൽ കഴിയുന്ന ഒരു യുവാവിനെ പറ്റി വിശദമായ വിശദമായി നൽകിയ ഒരു വോയിസാണ് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഏറെ തലവേദന സൃഷ്ടിച്ചത്. രോഗിയുടെ സുഖപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുന്ന രീതിയിലാണ് വോയിസ് സന്ദേശം വന്നതെങ്കിലും ഇതിൽ പലതും ഇല്ലാത്ത കാര്യങ്ങളായിരുന്നു എന്നത് വലിയ പ്രയാസമാണ് ബന്ധുക്കൾക്ക് ഉണ്ടാക്കിയത്. വളരെ പെട്ടെന്ന് ഈ വോയിസ് സന്ദേശം വൈറലായി മാറുകയും പല രാജ്യങ്ങളിലും അത് എത്തുകയും ചെയ്തു. കുറേ പേർ ഇത് സോഷ്യൽ മീഡിയയിലും പങ്കിട്ടു. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടെ ഗ്രൂപ്പ് അഡ്മിൻ തന്നെ വോയിസ് നൽകിയ ആളെ ബന്ധപ്പെടുകയും കാര്യം വിശദീകരിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഓൺലൈനിലൂടെ നമ്മൾ ധാരാളം കാര്യങ്ങൾ ഇങ്ങനെ പരസ്പരം പങ്കുവെക്കുന്നുണ്ടെങ്കിൽ പോലും അറിയാത്ത അല്ലെങ്കിൽ അറിയിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ തൽക്കാലം പങ്കുവെക്കാതിരിക്കുക എന്നത് ഈ കാലത്തിൻ്റെ വലിയ ഉത്തരവാദിത്തമാണെന്ന് കൂടി ഈ സംഭവം തെളിയിക്കുന്നുണ്ട് എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊള്ളുന്നു. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഇന്ന് വൈകുന്നേരത്തിന് ശേഷമുള്ള വാർത്തകൾ. പിന്നെ നമുക്ക് പറയാൻ ഉള്ളൊരു കാര്യം, നാളെ ഗാന്ധി ജയന്തിയാണ്. നിരവധി സംഘടനകൾ Bahrain ഇൽ ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. മഹാത്മാഗാന്ധിജി രാഷ്ട്രപിതാവിനെ ഓർക്കാനുള്ള ദിവസമാണ്. എല്ലാവരും അതും നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അതിനൊക്കെ സമയം കിട്ടുമെന്ന് തന്നെ കരുതുകയാണ്. ഇനി ഞാൻ നിങ്ങളുടെ മെസ്സേജുകളിലേക്ക് പോകാം. മണി മൂർക്കാന്തൊടി, പതിവട്ട കൂട്ടുകാരന് ടിക്കറ്റ് കിട്ടി സെപ്റ്റംബർ അഞ്ചിന് കാലിക്കറ്റ് Bahrain, അമ്പതിനായിരം രൂപ, അറുപത് ബി ഡി Bahrain. കഷ്ടം തന്നെയല്ലേ ഇത്? ശരിയാണ്, കഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതാണ് ഒരു വഴി. മറ്റൊരു വഴി നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ദുബായ് വഴി വരാനുള്ള കാര്യങ്ങൾ നോക്കുക. അതും വളരെ എളുപ്പമാണെന്നാണ് അങ്ങനെ വന്നിരിക്കുന്ന ആൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള മെസ്സേജുകളിലേക്ക് പോവുകയാണ്. ധാരാളം പേർ ഹായ് മെസ്സേജാണ് സ്ഥിരമായി അയക്കുന്ന ആളുകളാണ്. ജോജോ ജോസ്, മജോ ജോസ്, അതുപോലെ കുഞ്ഞുമോൻ വാങ്ങും ഒട്ടിൽ, ജിച്ചി മോൾ പുനലൂർ, ജാഫ്രി, അതുപോലെ വിനോദ് തണൽ, അച്ചൂസ് നമസ്കാരം, രാജേഷ് നായർ, രവീന്ദ്രൻ തോട്ടിൽ പാലം, ഫൈസൽ, സുധീർ, റിൻസ, ധാരാളം പേരുണ്ട്. ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. കാരണം ഇന്നലെ ഒരാൾ മെസ്സേജ് അയച്ചിരുന്നു ചോദ്യങ്ങളിലേക്കൊന്ന് കടക്കണമെന്ന്. ഇന്നലെ ഒരു യൂട്യൂബിലൊരു സുഹൃത്ത് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പേര് പറയണമെന്ന്. ഞാൻ ആ പേര് മറന്നുപോയി. നാളെ ഞാൻ പറയാം കേട്ടോ, അടുത്ത ദിവസം ഞാൻ പറയാം. ബഹ്റിനിലോട്ട് വരുമ്പോൾ നാട്ടിൽ കോവിഡ് ടെസ്റ്റ് നടത്തണോ? ബഹ്റിനിലോട്ട് വരുമ്പോൾ നാട്ടിൽ കോവിഡ് ടെസ്റ്റ് നടത്തണോ എന്ന ചോദ്യം ആവശ്യമില്ല എന്ന് ഞാൻ പറയുകയാണ്. ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു, ബഹ്റിനിലോട്ട് വരുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ദുബായിലേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ട്. ദുബായ് വഴി വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ കോവിഡ് ടെസ്റ്റ് നടത്തേണ്ടതാണ് കേട്ടോ. ബഹ്റിനിലേക്ക് ഡയറക്റ്റ് ഇല്ല, Bahrain എയർപോർട്ടിൽ നിന്നാണ് കോവിഡ് ടെസ്റ്റ് നടക്കുന്നത്. നിർമ്മല ജോസഫ്, അതുപോലെ ഹരിദാസ്, ഒരാൾ അതിന് ഉത്തരം പറഞ്ഞിരിക്കുന്നു, നല്ല കാര്യം. റെഗുലർ ഫ്ലൈറ്റ് എന്നാണ് തുടങ്ങുന്നത്? നിർമ്മല ജോസഫാണ് ചോദിച്ചിരിക്കുന്നത്. ആ ഒരു കാര്യം എന്തായാലും ഇപ്പോൾ ഈ മാസമില്ല, ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയില്ല. അതിനുശേഷം മാത്രമേ അതിനെപ്പറ്റി ഇനി ചിന്തിക്കേണ്ടതുള്ളൂ. അതുവരെ കമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളൊന്നുമില്ല എന്നുള്ള വിവരം ഇന്നലെ ഞങ്ങൾ നൽകിയിരുന്നു. ഓക്കെ, ഉഷ മുരളി നമസ്കാരം പറഞ്ഞേക്കുന്നു. ഇവിടെ നിന്ന് നാട്ടിലേക്ക് ഇപ്പോൾ എത്രയാണ് റേറ്റ്? നാട്ടിലേക്ക് ഇപ്പോൾ റേറ്റ് ഏകദേശം നൂറ്റമ്പത് ദിനാറോളമാണ് വരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. നാട്ടിലേക്ക് റേറ്റ് ഇപ്പോഴും ഏകദേശം അതേ റേറ്റ് തന്നെയാണ്, അതിൽ വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടില്ല. പ്രശാന്ത് നായർ, എനിക്ക് കിട്ടിയ വിവരം ഒക്ടോബർ അഞ്ച് തിങ്കൾ മുതലാണ്. താങ്കൾക്ക് കിട്ടിയ വിവരം അതായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ വിവരം ഇതാണ് പ്രശാന്ത്. ഓക്കെ. മാത്യൂസ് ഫിലിപ്പ് അതുപോലെ L M R A fee visa fees increased അങ്ങനെ ചോദിക്കുന്നുണ്ട്. എൽ എം ആർ എ വിസയുടെ ഫീസ് ഇൻക്രീസ് ആയിരിക്കുന്നു എന്നാണ്. എന്തായാലും ഇത് അറിഞ്ഞുകൊണ്ട് നമ്മൾ പറയുന്നതായിരിക്കും, അതിനെപ്പറ്റി ശരിയായ ഉത്തരം പറയാം. ഓക്കെ. സുധീർ, അറുപത് ബി ഡി കയ്യിൽ കരുതണോ നാട്ടിൽ വരുമ്പോൾ കൊറോണ ടെസ്റ്റ് Bahrain ഇൽ നടത്തുന്നതിന്? അറുപത് ബി ഡി കയ്യിൽ കരുതാം, ഓൺലൈനിലൂടെ അടക്കാം, അല്ലെങ്കിൽ കാർഡ് എടുക്കാം, ഏത് വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അത് പേ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ സുധീർ. അതുപോലെ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ Bahrain ഇൽ വരുമ്പോൾ കോവിഡ് ടെസ്റ്റ്, പത്ത് വയസ്സിൽ നിന്ന് മാത്രമല്ല ആര് വരുന്നുണ്ടെങ്കിലും ആര് വരുന്നുണ്ടെങ്കിലും കോവിഡ് ടെസ്റ്റ് നിർബന്ധമാണ്. ഓക്കെ, ഏത് വയസ്സായാലും അതിനൊരു വ്യത്യാസമില്ല. L M R A fees increase, അത് എന്തൊരു പ്രധാനപ്പെട്ട ചോദ്യമായി വരുന്നുണ്ട്. തീർച്ചയായും ഞങ്ങളത് അടുത്ത ദിവസം തന്നെ അറിയിക്കുന്നതായിരിക്കും. മറ്റ് പ്രധാനപ്പെട്ട സംശയങ്ങളൊന്നുമില്ലാന്ന് തോന്നുന്നു. എൽ എം ആർ ഫീസ്, ഇത് എൽ എം ആർ എയുടെ ഒരു ചോദ്യമാണ് ഇന്ന് പ്രധാനമായും കാണുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് വിനോദ് കുമാർ ഫോർ പി എമ്മിൻ്റെ തന്നെ ഭാഗമാണ്. നാളെ അദ്ദേഹം തള്ള് എന്ന പേരിൽ ഒരു പരിപാടി ചെയ്യുന്നുണ്ട് നമ്മുടെ ഫോർ പി എം ഫേസ്ബുക്ക് പേജിൽ. ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം തന്നെയാണ് പ്രധാനപ്പെട്ട അഭിനേതാവും. എന്തായാലും പറ്റുമെങ്കിൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് വിനോദിനെ. രാവിലെ മോർണിംഗ് ന്യൂസിൽ കാണുന്നുണ്ടാവുമല്ലോ, അദ്ദേഹം വളരെ നന്നായി അവതരിപ്പിക്കുന്നു എന്ന ഒരു പ്രശംസയൊക്കെ അദ്ദേഹത്തിന് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് അദ്ദേഹത്തിന് നൽകുക. അതുപോലെ തന്നെ എത്തിഹാദ് ടിക്കറ്റ് റീഫണ്ട്, എല്ലാ എയർലൈൻസും ടിക്കറ്റ് നൽകണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് India സെക്ടറിലേക്ക് പോകുന്ന എല്ലാ എയർലൈൻസും കേട്ടോ. L M R A fees എനിക്ക് എൽ എം ആർ എ ഫീസാണ് ഇന്ന് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി വന്നിരിക്കുന്നത്. എക്സ്പ്രസിൻ്റെ പഴയ ടിക്കറ്റ് പൈസ കിട്ടാനുണ്ട്, കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രാവൽ ഏജൻസിയോ അല്ലെങ്കിൽ എക്സ്പ്രസ്സിനെയോ നേരിട്ട് തന്നെ ബന്ധപ്പെടാം. ഓക്കെ, റഹ്മത്ത് ഉമ്മുവാണ് ചോദിച്ചത്. ഓക്കെ, ഏകദേശം ഇന്നത്തേക്ക് തീർന്നില്ലേ? നമ്മൾ ഏകദേശം ഇന്ന് പറഞ്ഞ് തീർന്നിരിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നാളെ നിങ്ങൾക്കറിയാം വെള്ളിയാഴ്ചയാണ്, എനിക്കും അവധിയുള്ള ദിവസമാണ്. ശനിയാഴ്ചയാണ് ഇനി നമ്മൾ കാണുക. എന്തായാലും നാളത്തെ ഗാന്ധി ജയന്തിയുടെ ആശംസകൾ നേരുകയാണ് എല്ലാവർക്കും. പതിവ് പോലെ ലൈവിൽ പങ്കെടുത്ത കമൻറ്റുകൾ നൽകിയ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ശനിയാഴ്ച വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ ഇന്ന് വിടവാങ്ങുകയാണ്. ഞാൻ Pradeep Puravankara. നന്ദി, നമസ്കാരം, ശുഭരാത്രി and good night. Thank you.